കാല് വെളിയിൽ വെളിയിൽ വെക്കാൻ പാടില്ല.
ഇല്ല, അങ്ങനെ അടിച്ചു. ചിരിക്കുന്നു ചിരിക്കുന്നു. എങ്ങനെയുണ്ട് വണ്ടി? ഇനി
Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതൊക്കെ നീനു ബേബിക്ക് ബർത്ത്ഡേ അന്ന് കിട്ടിയ ഗിഫ്റ്റുകളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. ഞങ്ങളും കാണ കണ്ടില്ല ഇതുവരെ, അൺബോക്സ് ചെയ്തില്ല പലതും. ചിലതൊക്കെ ഓൾറെഡി നമ്മളെ വീട്ടിൽ ഗിഫ്റ്റ് കൊണ്ടുവന്ന് സ്പോട്ടിൽ തരാറ്. അപ്പൊ അങ്ങനത്തെ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ആരൊക്കെയാണ് തന്നേന്നൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ, അറിയാവുന്നത് ഞാൻ പറയാം കേട്ടോ. ഇത് എൻ്റെ അമ്മയുടെ സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് ആൽബം ആണ്. ഇത് ഞങ്ങളുടെ കുറെ ഫോട്ടോസ് എൻ്റെ നിന്ന് കുറെ സെൻഡ് ചെയ്ത് വാങ്ങിയിട്ട് ആൽബം ആക്കി തന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കുറെ നൂത്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലോങ് ആയിപ്പോയി വീഡിയോ. അപ്പം ഇത് അമ്മയുടെ ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ആ പിന്നെ എൻ്റെ അമ്മയുടെ ഗിഫ്റ്റ് ഒരു ചുട്ടി ആയിരുന്നു. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചുറ്റും ഇങ്ങനെ ഗോൾഡിന്റെ ഇതാക്കിയ ഗിഫ്റ്റ് ആയിരുന്നു. അത് ഏട്ടൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കുറച്ച് സ്വർണത്തിന്റെ കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടി. അത് ഇതിനകത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവസാനം ഞാൻ മറന്നുപോകും. പിന്നെ എൻ്റെ അമ്മയുടെ ഗിഫ്റ്റ് ഒരു ചുട്ടി ആയിരുന്നു. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചുറ്റും ഇങ്ങനെ ഗോൾഡിന്റെ ഇതാക്കിയ ഗിഫ്റ്റ് ആയിരുന്നു. അത് ഏട്ടൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കുറച്ച് സ്വർണത്തിന്റെ കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടി. അത് ഇതിനകത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവസാനം ഞാൻ മറന്നുപോകും. ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് കേട്ടോ. ഇതൊരു പാവക്കുട്ടിയാണ് കേട്ടോ. ഇതും ഒരു പാവക്കുട്ടിയാണ്.
ഉം അത് കൊള്ളാം.
ആര് തന്നെയൊന്നും അറിയത്തില്ല. ഇത് ഒരു ഫോട്ടോ ഫ്രെയിം ആണ്. നീനൂസിന്റെ ഫോട്ടോ.
നമ്മുടെ കാറ്ററിംഗ് ചെയ്ത അമ്മാരേത്
ഇത് നമ്മളെ കാറ്ററിംഗ് ചെയ്ത ആൽവിൻ, ആൽവിൻ അല്ലേ, ആൽവിൻ കാറ്ററിങ്സ് തന്നതാണ് കേട്ടോ.
ആൽവിൻ കാറ്റേഴ്സ്.
ഇതൊരു ഡ്രസ്സാണ്. ഇതെന്തോ എന്തോ ഇതൊക്കെ
ഇത് വലുതല്ലേ?
അടിപൊളി ഫ്രാക്ക്. പക്ഷെ എനിക്ക് ഇതൊക്കെ ഇടിപ്പിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും ഇവള് ഇടാൻ സാധ്യതയില്ല, കാരണം ഭയങ്കര ചൂടായതുകൊണ്ടേ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ. ഉടുപ്പും പാവാടയാണ് കേട്ടോ ഇതും. നെക്സ്റ്റും ഒരു പാവക്കുട്ടിയാണ്. പാവക്കുട്ടി അങ്ങനെ ഇപ്പൊ മൂ രണ്ട് മൂന്ന് പാവക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു താല്പര്യമില്ല.
ഇവക്കാണെങ്കിൽ പാവക്കുട്ടി എടുത്തൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല.
നീനു ബേബിയുടെ അത്രയുണ്ട് ഈ പാവക്കുട്ടി. ഇതൊരു ടെഡി ബിയർ ആണ് കേട്ടോ. ഇത് കൊള്ളാം. നീമ
അതിനും പാവക്കുട്ടി എന്ന് പറഞ്ഞൂടെ? ഗൈസ്, നീനും അപ്പിയിട്ട് അച്ചു പോയി അപ്പി മാറ്റിയിട്ട് വരാം. നിന്നെ ചെല്ല്, കൂടെ ചെല്ലേ.
നീ അല്ലേടി ഇച്ചിരി മുമ്പേ ഇട്ട് എന്തോ അപ്പിമേളോ.
ഗൈസ്, അപ്പിയൊക്കെ വാശിയായിട്ട് നിന്നെ സ്പോട്ടിൽ വന്ന്. ഹായ്, വരണ്ട വരണ്ട. ആ
അടുത്തതേ അടുത്ത ഒരു ഉടുപ്പാണ് കേട്ടോ. വേണ്ടേ ഉടുപ്പും പാവാടയും.
ക്രിസ്മസിനിടാ അത്.
അതെ, ക്രിസ്മസ്.
പക്ഷെ ക്രിസ്മസിന്റെ ആണത്. ട്രീ ഉണ്ട്, ഡ്രസ്സിൽ ട്രീ ഉണ്ട്.
ആ ശരിയാണല്ലേ. ഇത് വലുതാട്ടാ,
അത് നീനൊരു അഞ്ചു വയസ്സാകുമ്പോ ഇടാം.
അഞ്ചൊന്നുമല്ല.
എല്ലാം ഡ്രസ്സുകളാണ് കേട്ടാ.
എല്ലാരും ഒരു ഒരേ ഷെയ്ഡ് ആണല്ലേ, ഒരു പിങ്കി പിങ്കി.
അത് എല്ലാം പിങ്ക് കളർ ഷെയ്ഡാണ്.
പക്ഷെ ഇത് ഇത് വിക്ക് ചേരത്തില്ല കേട്ടാ,
ഉം ശരിയാ, ചെറുതാണ്.
ഇത് വിക്ക് ചേരത്തില്ല. അച്ഛനൊരു ഉടുപ്പ് കൊണ്ടുവന്നു അതേ സൈസ് ഇത്. ഹായ് ഹായ്, ഇത് കൊള്ളാല്ലേ?
അതും ചേരൂല.
ചേരും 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 ചേരും.
ഇല്ല ഇല്ല,
ഇവിടെ വലിയുന്നതാ,
അത് ചേര. ആ ഷർട്ട് നോക്കടേ ആദ്യം, അത് നോക്ക്.
ഷർട്ടും വലിയുന്നതാ. അയ്യോ ഇത് ചേരുന്നുണ്ട്.
ചേരൂലത്. ഞാൻ ചേരത്തില്ലെന്ന് പറഞ്ഞാൽ ചേരത്തില്ല, അത്രേ ഉള്ളൂ.
ഇത് മാത്രമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കും, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അത് കൊള്ളാം കേട്ടാ, ഇത് ചേരും.
ഇത് ചേരും.
പാ ഉടുപ്പ് നിക്കറും അത് കൊള്ളാല്ലേ? അത് കൊള്ളാല്ലേ?
ഉടുപ്പും പാവാടയും
നൈസ്, അത് കൊള്ളാല്ലേ? അടുത്ത ഐറ്റം ഇത് കൊള്ളാം, ഇത് നമുക്ക് കാറ്റ് കയറും.
കൊള്ളാല്ലേ? ആ ആ ഹക്കോബ, ഹക്കോബ ക്ലോത്തിന്റെ അങ്ങനെയാണെന്ന് തോന്നി ഈ ക്ലോത്തിന്റെ പേര്.
അയ്യോ ഉം
ഇതാരാ മേടിച്ചതെന്നറിയാവോ? അവൻ അമല്, അച്ചു എന്ന് പറയുന്ന കേട്ട്.
അമല അമല വിളിച്ചാ.
ആ അമൽ വിത്ത് ഷൂ.
ആഹാ,
ഇത് അർച്ചനയുടേതാ, അർച്ചനയുടെയും മാമിയുടെയും വക.
ഉടുപ്പും പാവയുണ്ട് നടുക്ക്.
ഇത് ഇത് ഇച്ചിരി വലുതാ. ആ ഇത് ഗ്ലാമി ഗംഗയുടെ ഗിഫ്റ്റ് ആണ് കേട്ടോ.
ബ്ലാക്ക് എന്റെ ഫേവറേറ്റ് കളർ.
ബ്ലാക്ക് എലഗൻസ്.
കൊള്ളാല്ലേ?
ആ കൊള്ളാം, പക്ഷേ
പക്ഷെ ഇത് നല്ല രസമായിരിക്കും നീ ഇടുമ്പോ.
നല്ല രസമായിരിക്കും, കാരണം ഇവിടം വേറെ കോളറുണ്ട്. വാവ് ആയിട്ടുണ്ട്. ഓ പക്ഷെ ഇതൊന്നും ഇവിടെ ഇടത്തില്ലെന്നുള്ളതാ. പക്ഷെ നമുക്ക് ഇട്ട് കൊടുക്കാം. പുട്ടുകുറ്റി ടീമിന്റെ ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
അതെന്ത്
ആനാ
ദൈവമേ അളിയാ, ഇത് കാർത്തിക് സൂര്യ എടുത്ത സ്റ്റോറി ഇട്ടാനെയാണോ? എനിക്കൊരു ഡൗട്ടുണ്ട്.
ആയിരിക്കില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് അതിനു മുമ്പേ രണ്ട് സൈക്കിൾ ഉണ്ട് കേട്ടോ. ഈ രണ്ട് സൈക്കിൾ നമ്മുടെ വീട്ടിൽ വന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ.
ആദ്യത്തെ വണ്ടികൾ നിന്നുവിന്റെ ഫസ്റ്റ് രണ്ട് വണ്ടികളാണ്.
ഏഹ് നീനുവിന്റെ ഫസ്റ്റ് എന്തായാലും ആരാ ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് അമ്മിണിയമ്മയാന്ന് തോന്നുന്നില്ലേ? ആ ഇത് അമ്മിണിയമ്മയുടേത്, ഇത് ആശയമ്മയുടേത്. ഇത് നമ്മുടെ ആർജയുടെയും മനുചേട്ടന്റെയും ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇത് ഇതിന്റെ ഉരുട്ട് വണ്ടി ആണ്.
Stroller. യെസ്, അത് ഇനി അൺബോക്സ് ചെയ്യാൻ വെളിയിലോട്ട് വെച്ച്.
അതെ അതെ,
അടുത്ത Stroller പൊട്ടിക്കാൻ പോവാണ്. ഇപ്പോ
എടുക്കാം. ഇതെന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല,
നീ തന്നെ എടുക്കണം ഗൈസ്. അച്ഛ Stroller പൊക്കിയെടുക്കുകയാണ്.
പറ്റൂല,
പറ്റണം, ശ്രമിച്ചു നോക്ക്. ഓക്കെ, ചെന്ന് സഹായിച്ചു കൊടു.
ഇല്ല.
ചെല്ലേ, ചുമ്മാ നിൽക്കുമല്ലേ.
എന്റെ ഈ വേഷത്തിൽ നിങ്ങൾ വീഡിയോയിലൊക്കെ വലിയ യൂട്യൂബിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഷെയിമാണ്.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പിന്നെ നല്ല വേഷത്തിലല്ലേ ഇരിക്കുന്നേ. ആ കൊള്ളാം, ഞാൻ വരേണ്ടി വരും.
ഇതെവിടെ കുരുങ്ങി?
ആ ഒരാള് പെട്ടി പിടി, ഒരാള് പെട്ടി പിടി, രണ്ടുപേരൂടെ അത് പൊക്കിക്കൊണ്ടിരുന്ന.
നീ പെട്ടി പിടി, നീ പെട്ടി പിടിച്ചാ. ഓക്കെ.
ആ ആ ഓക്കെ ഓക്കെ, Stroller വന്നിരിക്കുകയാണ്.
എന്റെ മോക്ക് ട്രോളി, എന്റെ മോക്ക് ട്രോളി, എന്റെ മോക്ക് ട്രോളി.
അച്ഛാ നോക്ക്,
നിന്നെ ഇതിനകത്ത് വിട്ടു ഞാൻ.
അച്ഛൻ പറയച്ചു, ഡയലോഗ് പറയ.
ഇത് സെറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ, ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം.
എന്റെ വീലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല യൂസബിൾ ആണ് നമുക്ക്, പ്രത്യേകിച്ച് നമുക്ക്.
അതെ, ഇതിനകത്ത് വേറെ കുറെ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ.
ആ പക്ഷേ അതൊക്കെ
അതിന്റെ പരിപാടി എന്തോന്ന് അറിയത്തില്ല.
ഇതിങ്ങനെ ഊരിയിട്ട് നമുക്ക് ഇതിൽ കൂടെ കൊച്ചിനെ നോക്കാം.
എവിടെ? ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ കുഞ്ഞിനെ കാണാൻ ഒരു ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ആ നന്നീസ്. നീനു
വാ, ഇവിടെ ഇരുന്നോ, ഇരുന്നോ,
നീനു ഏ നീനു
ആ ആ ആ
ഇവളൊന്നിലും ഇരിക്കത്തില്ല ഈ പെണ്ണ്.
കാല് കാല് ഒരു കുഴപ്പമില്ല,
കാല് വെളിയിൽ വെളിയിൽ വെക്കാൻ പാടില്ല.
വെളിയിലാണ് വെക്കണ്ട.
വെളിയിലാ ഇരിക്കണ്ടേ. നീനുമാ ഏ വണ്ടി വണ്ടി കിക്കി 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 കിക്കി.
ബെൽറ്റ് ഇട്ടിട്ടില്ല.
ഇല്ല അങ്ങനെ അടിച്ചു.
ബെൽറ്റ് നിങ്ങൾ പുറത്തോട്ട്.
ചിരിക്കുന്നു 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 ചിരിക്കുന്നു. എടി കള്ളി, നീനു വണ്ടി.
ഇത് മറ്റേതിനകത്ത് രണ്ടിടത്തോളം കാല് തഴയെ തട്ടും, അവക്ക് പ്രയാസമാണ്. ഇതാകുമ്പോ കുഴപ്പമില്ല, അങ്ങ് ഇരുന്ന് കൊടുത്താ മതി.
ആ അച്ഛ വണ്ടി കൊണ്ട് രണ്ട് റൗണ്ട് അടിക്ക്.
അതല്ല, അത് രണ്ടു ദിവസം അങ്ങ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങ് മാറും.
നീനു എന്തുവാ ഇത്, വണ്ടിയാണോ ഇച്ചുന്നേ? ഇതിനകത്ത് ഇനി എന്തോ സെറ്റിങ്സ് ഉണ്ട് കേട്ടാ, അതൊക്കെ ഇനി നോക്കണം എടുത്ത് വെച്ച്.
അവളെ അവളെ മുഖം പിടി.
നീനു നീനു ഏതാ? ഓ അങ്ങോട്ട് ഓടിയെന്ന്.
അങ്ങോട്ട് പോ.
ഇനിയിപ്പം ഇനിയിപ്പൊ എടുക്കണ്ട, ഇനിയിപ്പോ കുറച്ചാള്. നീനു എങ്ങനെയുണ്ട് പുതിയ വണ്ടി? നീനു അച്ഛൻ നീനു പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, എനിക്കിനി കുറച്ച് എടുത്തോണ്ട് കിടക്കണ്ടല്ലോ.
അതെ, ഇനി നമ്മളീ വണ്ടിയിൽ പോകും. ഇത് താത്ത് വെച്ച് പറഞ്ഞേ, കൊച്ചു വെയിലടിക്കുന്നു. വാവ്.
ഇപ്പൊ അവ അവള് അവക്ക് തന്നെ അറിയാതെ കംഫർട്ടബിൾ ആണെന്ന് ശരിക്കില്ലേ.
പെണ്ണിലോട്ടായിന്നാവള്, എനിക്ക് കാണാൻ വയ്യ.
ഇല്ല, ആഞ്ഞാലും പോകത്തില്ലല്ലോ.
ആഞ്ഞാലും പോ എണീക്കാൻ.
അങ്ങനെ വണ്ടി ഇഷ്ടപ്പെട്ടു. ഇനി എങ്ങനെയുണ്ട് വണ്ടി? ഇനുമ എങ്ങനെയുണ്ട്? എടി എടി കള്ളി, കൊള്ളാം കേട്ടോ. ഒരു പത്ത് റൗണ്ട് അടിക്കച്ചു എന്തായാലും.
നിനക്കും എക്സസൈസ് ആവും, കൊച്ചിനും എക്സസൈസ് ആവും.
അതെ, ലൈസൻസ് ഉണ്ട്, എട്ട് എടുക്കണം, എട്ട്.
അതെ അതെ.
ഇനിയിപ്പൊ നമുക്ക് നടക്കാൻ പോവാനും കുഴപ്പമില്ല, ഇവിടെ എടുത്തോണ്ട് നടക്കാൻ പോവാനാണ് പാട്.
അതെ,
ആ അതെ. വെളിയിൽ കൂടെ ഇങ്ങനെ നടന്ന പോലെ നടന്നാൽ മതി.
നീനു ഇഷ്ടപ്പെട്ട കേട്ടാ. യോ
രക്ഷപ്പെട്ട്. ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു, ഇതിനി ഇവക്ക് ഉപയോഗം ഇല്ലാതാവോ, ഇതിനകത്ത് ഇവള് ഇരിക്കത്തില്ലേന്ന്.
എന്തായാലും ആർച്ചയ്ക്ക് ഒരു thanks പറഞ്ഞേര്.
അതെ, thank you so much Hatch and മനുച്ചേട്ടൻ and Eela.
അതെ അതെ. നീനു നീനു ഇങ്ങോട്ട് ഡേ.
ഗൈസ്, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു സ്വർണ്ണം ഉണ്ടെന്ന്. ഇത് ഈ ചുട്ടി കൃഷ്ണന്റെ ചുട്ടി ചുറ്റും ഇങ്ങനെ ഗോൾഡ് ചെയ്തതാണ് കേട്ടോ. ഇത് അമ്മ, ഏട്ടന്റെ അമ്മ വാങ്ങിച്ചു തന്നെ കേട്ടോ. അമ്മയും പപ്പയും കൂടെ അമ്മയും പപ്പയും കൂടെ മേടിച്ചു തന്നെ കേട്ടോ.
ഉറക്കെ പറ.
ദേ ഈ മോതിരം ഏട്ടന്റെ ഫ്രണ്ട് അരുൺ മേടിച്ചു തന്നതാണ് കേട്ടോ ബർത്ത്ഡേക്ക്. ഇത് എന്റെ അണ്ണനും ചേച്ചിയും കൂടെ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കേക്ക് എന്റെ അച്ഛനാണ് കേട്ടോ സ്പോൺസർ ചെയ്തത്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നീനു ബേബിക്ക് ആദ്യത്തെ ജന്മനാളിന് കിട്ടിയ ഗിഫ്റ്റ്. ആ ആ ആ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, അപ്പൊ ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലേ നീനുവിന്?
ഇത് പിടിച്ചോ. നീനുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അയ്യോ
പിന്നെ അടുത്ത ഇനി ഒരുപാട് സെലിബ്രേഷൻസ് ഒന്നും അടുത്ത വർഷം തൊട്ട് കാണത്തില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ. പുതിയൊരു വീഡിയോ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.